ആന വീണ്ടും ഭീതി വിതയ്ക്കുന്നു. പുന്നേക്കാട് തട്ടേക്കാട് റോഡിനു സമീപം കളപ്പാറ ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം തമ്പടിച്ചു. തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ ഉൾക്കാട്ടിലേക്ക് തുരത്തി. മൂന്ന് ആനകളെയാണ് പടക്കം പൊട്ടിച്ച് ഉൾവനത്തിലേക്ക് ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെ തുരത്തിയത്.
ഓ, എന്നാ ആനയാ!
കളപ്പറ തെക്കുമേൽ കോളനിക്ക് സമീപം കണ്ട ആനക്കൂട്ടത്തെ വനപാലകരും ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ഉൾവനത്തിലേക്ക് തുരത്തുകയായിരുന്നു. മൂന്ന് ആനകളാണ് ഉണ്ടായിരുന്നത്. പടക്കം പൊട്ടിച്ചാണ് ഉൾവനത്തിലേക്ക് മൂന്ന് മണിയോടെ കാട്ടാനകളെ തുരത്തിയത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനകളെ സുരക്ഷിതമായി ഉൾവനത്തിലേക്ക് തുരത്തുകയായിരുന്നുവെന്ന് ആനവാച്ചർ ജോളിയും സെഷൻ ഫോറസ്റ്റ് ഓഫീസർ ദിവാകരനും പറഞ്ഞു.
ഓ, എന്നാ ആനയാ!
ഏകദേശം മൂന്നോളം ആനകളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ആനകൾ എണ്ണം കൂടുതലായിരുന്നു. അപ്പോൾ ഇന്നലെ ഇവിടെ പന പൊട്ടിച്ചതിന് ശേഷം ആന ഇവിടുന്ന് പോകാതെ തന്നെ ആളുകളുടെ പറമ്പിന്റെ സൈഡിലായിട്ട് നിൽക്കുകയായിരുന്നു. അവിടുന്ന് ആനയെ ഇപ്പോൾ നമ്മൾ ജനവാസ മേഖലയിൽ നിന്ന് ഓടിച്ച് നമ്മളിവിടെ ചേലമല ഭാഗത്തേക്ക് ആനയെ കടത്താനായിട്ടുള്ള ശ്രമമാണ്.
അപ്പോൾ ഇന്നലെ രാത്രിയിൽ തെക്കുമേൽ സൈഡിലേക്ക് വന്ന ജനവാസ മേഖലയ്ക്ക് അടുത്ത് വന്ന ആന പോകാണ്ട് നിന്നതിൻ്റെ ഫലമായിട്ട് ഇന്ന് രാവിലെ ആന ഉണ്ടെന്ന് അറിയിക്കുകയും അതിനെ ഞങ്ങൾ ഉച്ചവരെ നിരീക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ അത് പോകാണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ വാച്ചർമാരുടെയും ആർ ആർ ടി ടീമിൻ്റെയും വാർഡ് മെമ്പർമാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ അവരുടെ സഹായത്തോടുകൂടി വനംവകുപ്പിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ആനയെ ഓടിച്ച് ഉൾക്കാട്ടിലേക്ക് വിട്ടിട്ടുണ്ട്.
രാത്രിയും പകലും ജനവാസ മേഖലകളിലും ആന ഭീതി വിതയ്ക്കുകയാണെന്നും ഇതിന് ശാശ്വത പരിഹാരം വേണമെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഏതാണ്ട് മൂന്നോളം കൊമ്പനാനകൾ രാവിലെ മുതൽ നമ്മുടെ ജനവാസ മേഖല തമ്പടിച്ചിരിക്കുകയാണ്. ആ ഇത് നമുക്ക് രാത്രിയും അതുപോലെ തന്നെ പകലും ഒരുപോലെ തന്നെ ആനശല്യം രൂക്ഷമായി തുടരുകയാണ്. പക്ഷെ ഇതുവരെയായിട്ട് ഒരു പ്രതിവിധി നമുക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല. ആനശല്യം ഓരോ ദിവസം ദൈനംദിനം വർദ്ധിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടു ഈ ആനകൾ ജനവാസ മേഖല ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ആർ ആർ ടി നമ്മുടെ വൈസ് പ്രസിഡന്റ് ബീന റോജ അടക്കമുള്ള ആളുകളുടെ നമുക്ക് സന്നിധിയിലാണ്. നമ്മൾ ആനയെ ഇപ്പോൾ നിലവിൽ അവിടുന്ന് ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഓടിച്ച് നമ്മൾ കടത്തിയിരിക്കുകയാണ്. ഇനി വീണ്ടും നമ്മുടെ പുഴയച്ചാൽ വരെ ഓടിച്ചെത്തണം. എന്നാൽ മാത്രമേ ആനയുടെ ശല്യം നമുക്ക് ഒഴിവാകുകയുള്ളൂ. ആനശല്യം അതിരൂക്ഷമാണ്. ഫെൻസിങ്ങിന്റെ പണികളും തീർന്നിട്ടില്ല. ഇത് രൂക്ഷമായി തുടരുമ്പോൾ അടിയന്തരമായ നടപടികൾ വനംവകുപ്പ് എടുത്തില്ലെങ്കിൽ ജനങ്ങൾ കൂടെ വസിക്കാൻ പാടില്ലാത്തൊരവസ്ഥയാണ് നിലവിൽ സംജാതമായിരിക്കുന്നത്.
ഓ, എന്നാ ആനയാ!
News desk K C V news.